Lachus tarot double one double വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള നിലവിലെ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്തൊക്കെയാണെന്നും ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അതുപോലെ നിങ്ങളുടെ relationship ഇംപ്രൂവ് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. കൂടാതെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു എങ്കിൽ മാത്രം നിങ്ങളിത് ആക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ ഇതിൽ റീഡിങ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് നമുക്ക് കാണുന്നുണ്ട്. നിലവിൽ നിങ്ങളുടെ പ്രോബ്ലമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലംസ് ആയിട്ട് കാണുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസും ഹൈറോഫന്റും ആണ്. അതായത് നിങ്ങളുടെ വ്യക്തി അവരുടെ പേഴ്സണലായിട്ടുള്ള ചില ഗോൾസിന് വേണ്ടിയിട്ട്, അതായത് മെയിനായിട്ട് ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ relationship പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളൊരു ഫാമിലിയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ഫാമിലിനെ കൂടുതലായിട്ട് നിങ്ങൾക്കൊരു ടൈം തരാത്തത് പോലെയൊക്കെ ഉണ്ട്. അവര് അവരുടെ കൂടുതൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് അവരുടെ കരിയറിൽ തന്നെയാണ്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുക. അതുപോലെ തന്നെ അവിടെ ചിലപ്പോൾ പുതിയ പുതിയ ചില സ്കിൽസ് പഠിക്കുക. അങ്ങനെ കുറച്ച് അധികം അവർ അവരുടെ ഫിനാൻഷ്യലായിട്ട് അതുപോലെ തന്നെ കരിയറിലുള്ള ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ചില വ്യക്തികൾ വളരെയധികം ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അതിൽ നിന്നും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഫിനാൻസിലേക്ക് അല്ലെങ്കിൽ വർക്കിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് റിലേഷൻഷിപ്പിനെ അത്ര ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. പ്രത്യേകിച്ച് വളരെയധികം ഫിനാൻഷ്യൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കുക വേണ്ട, അത് തീരെ തന്നെ ഒട്ടും തന്നെ അവർക്ക് റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ ആയിട്ട് വരും. അയ്യപ്പന്റെ ആണെന്ന് തോന്നുന്നു ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ട്, കറക്റ്റ് സെന്റൻസ് എനിക്കറിയില്ല. അതിന്റെ മീനിങ് ഇങ്ങനെയാണ്: ഒഴിഞ്ഞ വയറുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പ്രണയം ഉണ്ടാവുക? സിമിലർ ആണ്, എനിക്ക് കറക്റ്റ് ഡയലോഗ് അറിയില്ല, മീനിങ് അതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്രയധികം ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഡിഫറെന്റ് റിലീജിയനിലുള്ള വ്യക്തികളായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡിഫറെന്റ് കൾച്ചറിലുള്ള വ്യക്തികളാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സൊസൈറ്റി അംഗീകരിക്കാതെ വരിക, ഫാമിലി അംഗീകരിക്കാതെ വരിക, അതായത് വ്യത്യസ്ത മതത്തിൽ അല്ലെങ്കിൽ വ്യത്യസ്ത വ്യത്യസ്തമായ കാസ്റ്റിലൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ഫാമിലി മെമ്പേഴ്സിൽ നിന്നുള്ള അംഗീകാരം ലഭിക്കാത്തത് ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾ വളരെ കുറച്ച് അതി കുറച്ച് അതോറിറ്റേറ്റീവ് ആയിട്ട് പെരുമാറുന്ന ഒരു വ്യക്തികളായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവാം. അതായത് അവര് പറയുന്നു, നമ്മളനുസരിക്കുന്നു, അങ്ങനെ ഉള്ളൊരു രീതിയിലുള്ള ചില വ്യക്തികളെയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ relationship ഇൽ ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേർക്കും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കരിയറിൽ കൂടുതൽ നിങ്ങളുടെ വ്യക്തി ഫോക്കസ് ചെയ്യുന്നതാണ് കൂടുതൽ ഒരു ഇഷ്യൂ ആയിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ റിലീജിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഫാമിലിയുടെ അംഗീകാരം ലഭിക്കാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി കുറച്ച് ഗാർഡഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവര് സ്വയം ഒന്ന് മാറി നിൽക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് നിങ്ങൾ ഇതിൽ ഈ relationship ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ ഇമോഷണൽ ഡിസ്റ്റൻസ് കൊടുക്കരുതെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടല്ല, അവരുടെ സിറ്റുവേഷൻ കൊണ്ട് അവർക്ക് അങ്ങനെ പെരുമാറേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളിൽ നിന്നുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്ക് അങ്ങനെ മാറി നിൽക്കേണ്ടി വരുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ കൂടുതൽ അവരിലേക്ക് ഒരു അവരെ പഴിചാരാതെ അത് നിങ്ങളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, അല്ലാതെ നിങ്ങൾ ഈ ഒരു കാരണം കൊണ്ട് ഇമോഷണലി ഡിസ്റ്റൻസ് കാണിക്കാതിരിക്കുക എന്ന് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് ഉണ്ടാക്കാനും സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്നുള്ളതല്ലാതെ ഒരു മിനിമം കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏതു നേരം അങ്ങോട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അങ്ങോട്ട് മെസ്സേജ് അയച്ച്, അങ്ങോട്ട് വിളിച്ച് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കാവുന്നതാണ്. ഒരു ചെറിയ രീതിയിൽ നിങ്ങളൊരു ബൗണ്ടറി നിങ്ങൾക്ക് ഉണ്ടാക്കാം എന്ന് കരുതി ഇമോഷണലി നിങ്ങൾ ഒട്ടും തന്നെ അവൈലബിൾ ആവരുത് എന്നല്ല പറയുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബൗണ്ടറി നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആവാതെ നോക്കാം, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒട്ടും തന്നെ കോണ്ടാക്ട് ഇല്ലാതെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ പോകുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് സിറ്റുവേഷൻ, നമ്മൾ ഈ പറയുന്നതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇനീഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളുടെ relationship കൂടുതൽ സ്ട്രോങ് ആവുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ലീഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലീഡ് ചെയ്യാവുന്നതാണ്. അത് പോസിറ്റീവായിട്ടൊരു ചേഞ്ച് ആണ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കുക എന്നാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആവുമ്പോൾ നിങ്ങൾ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. ഫ്യൂച്ചറിൽ എന്താ എന്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷമായിട്ട് പോവാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൂടുതൽ പാഷൻ കൊണ്ടുവരാൻ, അട്രാക്ഷൻ കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. അതിനനുസരിച്ച് ഉള്ള ഒരു കോൺവെർസേഷൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണ്ടത് എന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുക. ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് കൊടുക്കാതെ എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് കൊടുക്കുന്നതിലൂടെയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ പാസ്റ്റിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അത് സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കോൺവെർസേഷന് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. തീർച്ചയായും അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള, വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു വളരെ ഇമോഷണലി എല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ള അബണ്ടന്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് തന്നെയാണ്. നമ്മുടെ ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എംപ്രസും നൈറ്റ് ഓഫ് കപ്സും ആണ്. ഈ ഒരു നിലവിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, എംപ്രസും അതുപോലെ നൈറ്റ് ഓഫ് കപ്സും ഒരു ഫീമെയിൽ എനർജിയും ഒരു മെയിൽ എനർജി ആയിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ്. അപ്പൊ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് നിങ്ങളുടെ love, അതുപോലെ തന്നെ കെയർ, ഇന്റിമസി, പാഷൻ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യുന്ന വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്കാണ് ഇത് പോകുന്നത്. നിങ്ങളുടെ വ്യക്തി ഇത്രയും നാള് തുറന്നു പറയാൻ അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ കുറച്ച് മടിയുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ടാവും. അവര് അവർക്കുള്ളിൽ സ്നേഹമൊക്കെ ഉണ്ടാവും, പക്ഷെ പുറത്ത് കാണിക്കാൻ മടിയൊക്കെയാണ്. അതിന് പല റീസൺസും അവർക്ക് ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവര് കുറച്ചും കൂടെ, അതായത് കുറെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഈ പറയുന്ന പോലെ സൊസൈറ്റിയുടെ അംഗീകാരം വേണം, അല്ലെങ്കിൽ വീട്ട് അങ്ങനെ വീട്ടുകാർ സമ്മതിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഒരു അംഗീകാരം വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിരുന്ന ഒരു വ്യക്തികള് കുറച്ച്, അതായത് അത്രയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ, കൂടുതൽ ഫിനാൻഷ്യലി കുറച്ചൊക്കെ സ്റ്റേബിൾ ആവട്ടെ എന്നൊക്കെ അങ്ങനെയുള്ള കുറെ കൂടുതൽ അങ്ങനെയുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം ഫോക്കസ് ചെയ്തിരുന്ന ഒരു വ്യക്തി കുറച്ചുകൂടെ അവർക്കൊരു ഒരു അവർക്ക് കുറച്ച് മാറ്റമൊക്കെ വന്ന് ഒരു അംഗീകാരം വേണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിരുന്ന ഒരു വ്യക്തികള് കുറച്ച്, അതായത് അത്രയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തി വളരെ ഇമോഷണലി അവർ ഓപ്പൺ ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ അവര് തരുന്നതായിട്ട് കാണുന്നു. അത് തുടർന്ന് അതൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിട്ടും ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു relationship ഇലേക്ക് പോകുന്നു, ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നു. അതിലൂടെ തന്നെ സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ അവര് തരുന്നതായിട്ട് കാണുന്നു. അത് തുടർന്ന് അതൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിട്ടും ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു relationship ഇലേക്ക് പോകുന്നു, ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നു. അതിലൂടെ തന്നെ നിങ്ങൾ ഒന്നിച്ച് നിങ്ങൾ ഒന്നിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഇപ്പോ ഹസ്ബൻഡ് വൈഫ് തമ്മിലുള്ള ഒരു സെപ്പറേഷൻ, ഒരു ചെറിയൊരു സെപ്പറേഷനും അകൽച്ചയ്ക്ക് അങ്ങനെയുള്ള അകൽച്ചയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കത് വളരെ ഫുൾഫില്ലിംഗ് ആയിട്ട്, അതുപോലെ തന്നെ നിങ്ങളൊരു ഒരു കുഞ്ഞിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടൊക്കെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ വളരെയധികം പരസ്പരം നർച്ചറിങ് ആയിട്ട് വളരെ കെയർ ചെയ്തുകൊണ്ട് വളരെ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത്, അതുപോലെ അതുപോലെ തന്നെ വളരെ റൊമാൻറ്റിക് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് തന്നെയാണ് ഈക്വൽ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു relationship ഇലേക്കാണ് ഇത് നയിക്കുന്നത്. അപ്പോൾ നിലവിൽ നിങ്ങളുടെ നിങ്ങളുടെ relationship ഇലുള്ള ഈ ഒരു പ്രശ്നങ്ങളെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾക്ക് മുൻകൈ എടുക്കാം. അത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനും കൂടെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പക്ഷെ ഈ ഒരു റീഡിങ് പ്രകാരം നിങ്ങൾക്ക് മുൻകൈ എടുക്കാം എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ പ്രസന്റിനെ ബാധിക്കാതിരിക്കുക. കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, അതിനെ കൂടുതലായിട്ട് അപ്പൊ നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, അങ്ങനെ നിങ്ങൾ കൂടുതൽ അങ്ങനെ ആ ഒരു കാര്യങ്ങളിലേക്കാണ് പോയത്, എനിക്ക് വേണ്ട സമയം തന്നില്ല, എനിക്ക് വേണ്ട, അതായത് ഈ relationship ഇൽ വേണ്ട എഫേർട്ട് നിങ്ങൾ ഇട്ടിട്ടില്ല, അങ്ങനെയുള്ള രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോവാതിരിക്കുക. അങ്ങനെയാണ് പാസ്റ്റിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളിൽ ഒരു വ്യക്തി കാര്യമായിട്ടുള്ള എഫേർട്ടും ടൈമും ഒന്നും ഈ ഇതിലേക്ക് ഇട്ടിട്ടില്ല എന്നാണ് കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള തർക്കങ്ങളിലേക്ക് പോകാതെ അത് ബുദ്ധിപരമായിട്ട് നിങ്ങളത് ഡീൽ ചെയ്യുക. ഓപ്പൺ ആയിട്ട് സംസാരിച്ച്, അതുപോലെ തന്നെ ആ പാഷൻ കൂട്ടുന്ന പോലെ, അട്രാക്ഷൻ കൂടുന്നത് പോലെ, ഇന്റിമസി കൂടുന്ന രീതിയിൽ നിങ്ങളത് എങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് തന്നെ അത് മുന്നോട്ട് പോയാൽ വളരെ പോസിറ്റീവായിട്ടുള്ള, അബണ്ടന്റ് ആയിട്ടുള്ള, അട്രാക്റ്റീവ് ആയിട്ടുള്ള, റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറാണ് മുന്നിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക.